ഹായ് ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും നിങ്ങളോട് പറയുന്ന പോലെ ഇന്ന് നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ഫോൺ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. വേറൊന്നുമല്ല, സ്ക്രീൻ കാസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഒരു ഫോൺ ഉപയോഗിച്ചും രണ്ട് ഫോൺ ഉപയോഗിച്ചും നമുക്ക് സ്ക്രീൻ കാസ്റ്റ് ചെയ്യാം കേട്ടോ. അതിന് നമുക്ക് വേണ്ടുന്നത് ആദ്യം MX player എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ആ ആപ്പിൽ നമുക്ക് ഏത് വീഡിയോ ആണോ നമുക്ക് സ്ക്രീൻ കാസ്റ്റ് ചെയ്യേണ്ടത് അത് നമ്മൾ സെറ്റാക്കി വെക്കുക. അതിന് നമുക്ക് സൈലൻറ്റ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ സൈലൻറ്റ് ചെയ്തിടാം. അതുപോലെ തന്നെ നമുക്ക് ഒരു വീഡിയോ തന്നെ റിപ്പീറ്റായിട്ട് ചെയ്യാം, പല വീഡിയോസും റിപ്പീറ്റായിട്ട് ചെയ്യാം. അങ്ങനെ നമ്മളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ടാണ് പോകുന്നത്. നമ്മുടെ യൂട്യൂബ് ഓപ്പണാക്കി നമ്മുടെ നോർമലി നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മുടെ ചാനലിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും തംബ്നെയിലും കൊടുക്കുന്നു. തംബ്നെയിൽ നമ്മൾ അപ്പോൾ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. അതായത് നോട്ടിഫിക്കേഷൻ പോകുമ്പോൾ ചിലർക്കെങ്കിലും നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന പോലെ നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ടാവും ചിലരെങ്കിലും വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്ഷൻ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാപ്ഷൻസ് കൊടുക്കുക. സ്ക്രീൻ കാസ്റ്റ് ലൈവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ വേറൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനിൽ നമുക്ക് മെസ്സേജ് വരുന്നുണ്ടാവും. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിടാം. രണ്ട് ഫോൺ യൂസ് ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻ കാസ്റ്റ് ചെയ്യാം. ഒറ്റ ഫോൺ യൂസ് ചെയ്തും സ്ക്രീൻ കാസ്റ്റ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ഫോൺ യൂസ് ചെയ്തിട്ടുള്ള സ്ക്രീൻ കാസ്റ്റാണ് കാണിക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഫോൺ യൂസ് ചെയ്തുകൊണ്ട് സ്ക്രീൻ കാസ്റ്റ് ചെയ്യാം എന്നുള്ള ഓപ്ഷൻ ഞാനിവിടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ തംബ്നെയിൽ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാപ്ഷൻസ് ഒക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു മയിലിനെയാണ് വീഡിയോ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിട്ടുള്ളൊരു മയിലിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ തംബ്നെയിൽ ഒരു മയിലിൻ്റെ വീഡിയോ, ഒരു ഫോട്ടോയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എന്തോ ഒരു ക്യാപ്ഷനാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്താണ് കൊടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാര്യം കുറേ ദിവസമായി ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്യാപ്ഷൻ എന്താ കൊടുക്കുന്നതെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ നമ്മൾ നോർമലി കൊടുക്കുന്ന കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ, അതായത് കിഡ്സിന് വേണ്ടിയിട്ടാണോ അല്ലാത്തയാണോ അതെല്ലാം കൊടുക്കുക. പിന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ, നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഇപ്പം തന്നെ കൊടുത്തു പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാര്യം ചില ആൾക്കാരൊന്നും ലൈവ് ചെയ്തതിന് ശേഷം നമ്മൾ പോയി ഡിസ്ക്രിപ്ഷനോ ക്യാപ്ഷനോ ഒന്നും കൊടുക്കാറില്ല. സോ നമുക്ക് വേണ്ടുന്ന ഡിസ്ക്രിപ്ഷനും അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന ഹാഷ്ടാഗും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ സ്ക്രീൻ കാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അത് നമ്മൾ ഇനേബിൾ ചെയ്ത് വെക്കുക. സ്ക്രീൻ കാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇനേബിൾ ചെയ്ത് വെക്കുക. അത് നമ്മൾ ഗെയിംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ഗെയിംസിൻ്റെ ടൈറ്റിൽ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. നമ്മളിപ്പോൾ ഗെയിം അല്ലല്ലോ ആഡ് ചെയ്യുന്നത്, മയിലിൻ്റെ ഒരു വീഡിയോ ആണല്ലോ. സോ നേരെ നമ്മൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കൊടുക്കും. അപ്പം നോർമലി നമുക്ക് ഒരു ഇതുപോലൊരു സംഭവം ചോദിക്കും. അത് നമ്മൾ ഗോട്ട് it എന്ന് കൊടുക്കുക. ഗോട്ട് it കൊടുക്കുമ്പോഴത്തേക്കും ഇത് your casting with YouTube എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ സ്റ്റാർട്ട് now എന്ന് കൊടുക്കുക. ഇപ്പം നമ്മൾ ഓഫ്ലൈൻ ആണ് കേട്ടോ ഉള്ളത്. ദാ ഈ കാണുന്ന പോലെ വീഡിയോ ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും നമുക്ക് ചെയ്യാം വീഡിയോ ഐക്കണിൽ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോസ് നമ്മളവിടെ ഫേസ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറയിൽ വരുന്ന എന്താണോ അത് അവിടെ തെളിയും കേട്ടോ. പിന്നെ കമൻറ്റ് നമ്മൾ ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേയിൽ തന്നെ കമൻറ്റ്സ് ഇങ്ങനെ ഓണായി വരും. അതിൽ മൈക്ക് ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം നമ്മുടെ ലൈവ് ചെയ്യുന്ന, അതായത് ലൈവ് കേൾക്കുന്ന ആൾക്കാർക്ക് കേൾക്കാൻ കഴിയും. അപ്പം നമുക്ക് കമൻറ്റ് വായിച്ചുകൊണ്ട് നമുക്ക് മ്യൂട്ട് ഒഴിവാക്കി, അതായത് വോയിസ് ഓവർ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ നോർമലി ലൈവ് ചെയ്യുന്ന പോലെ നമുക്ക് സ്ക്രീൻ കാസ്റ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ വേറൊരു ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ടും ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം വേറൊരു ഫോണിൽ നിന്ന് നമ്മുടെ ലൈവ് കയറി കണ്ടതിന് ശേഷം നമുക്ക് വരുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാം. പിന്നെ നമ്മൾ നേരെ നമ്മുടെ MX പ്ലെയറിലാണ് പോയത്. MX പ്ലെയറിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളുടെ ഐക്കൺ നമുക്ക് എവിടെ വേണമെങ്കിലും ഡ്രാഗ് ചെയ്ത് വെക്കാം കേട്ടോ. അത് ഞാൻ ദാ ഈ സൈഡിൽ ഡ്രാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ റിപ്പീറ്റ് മോഡ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ആ റിപ്പീറ്റ് മോഡ് MX പ്ലെയറിൽ അവൈലബിൾ ആണ്. നമ്മളത് ഓപ്പൺ ആക്കി ഇടുക. എന്നിട്ട് നമ്മൾ ഗോ ലൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുക്കുക. അപ്പം നമ്മുടെ സ്ക്രീനിൽ എന്താണോ തെളിയുന്നത് അത് തന്നെ നമ്മുടെ സ്ക്രീൻ കാസ്റ്റായിട്ട്, അതായത് ലൈവായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഫോൺ വഴി നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ചാനലിൽ കയറി നമുക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ വേറൊരു ഫോൺ വഴി കയറി വേറൊരു ID വഴിയാണ് കയറുന്നത്. ഹസ്ബൻഡിൻ്റെ ID വഴി കയറിയിട്ടാണ് ഞാനിതിൽ മെസ്സേജ് അയക്കുന്നത്. എൻ്റെ ചാനലിൻ്റെ നെയിം സെർച്ച് ചെയ്തതിന് ശേഷം ഞാൻ ലൈവിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. പക്ഷേ നമ്മൾ നമ്മുടെ സ്വന്തം ചാനൽ വഴിയാണ് കയറുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ചാനലിൽ പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് സെർച്ച് ചെയ്യുകയോ ചെയ്യുമ്പോൾ ലൈവ് എന്ന് പറഞ്ഞ് കാണും. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൽ ഓപ്പൺ ആയിട്ട് ഇതുപോലെ നമുക്ക് മെസ്സേജ് അയക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ രണ്ട് ഫോൺ യൂസ് ചെയ്തുകൊണ്ടും ഒരു ഫോൺ യൂസ് ചെയ്തുകൊണ്ടും നമുക്ക് സ്ക്രീൻ കാസ്റ്റ് ലൈവ് ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.